ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ഇക്കഴിഞ്ഞ രാത്രിയിൽ കടാതിയിൽ നാഷണൽ പെർമിറ്റ് ലോറിയും ഇലക്ട്രിക് സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. കടാതി അമ്പലമ്പടി സ്വദേശി പാറത്തോട്ടത്തിൽ വിഷ്ണു പി സതീശൻ ആണ് മരണമടഞ്ഞത്. വാഹനം ഓടിച്ചിരുന്ന നെല്ലിമറ്റത്തിൽ അരുൺ ജോസഫിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.
കടാതിയിൽ നാഷണൽ പെർമിറ്റ് ലോറിയും ഇലക്ട്രിക് സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് യുവാവിന് ദാരുണാന്ത്യമുണ്ടായത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ കടാതി നക്ഷത്ര കൺവെൻഷൻ സെന്ററിന് സമീപമുണ്ടായ അപകടത്തിൽ കടാതി അമ്പലമ്പടിയിൽ പാറത്തോട്ടത്തിൽ വിഷ്ണു പി സതീശനാണ് മരിച്ചത്. അപകടത്തിൽ വാഹനമോടിച്ചിരുന്ന നെല്ലിമറ്റത്തിൽ അരുൺ ജോസഫിന് ഗുരുതരമായി പരിക്കേറ്റു. കടാതിയിൽ നിന്ന് muvattupuzha യിലേക്ക് വരികയായിരുന്ന ഇരുവരും സഞ്ചരിച്ച സ്കൂട്ടറും എതിർദിശയിൽ നിന്ന് വന്ന നാഷണൽ പെർമിറ്റ് ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണുവിനെ Muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ അരുണിനെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Muvattupuzha പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. വിഷ്ണുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംസ്കാരം Muvattupuzha നഗരസഭാ ശ്മശാനത്തിൽ നടന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.